ഭൂമി തൻ ഭാരം കളവതിനായിട്ടു ഭൂമിയിൽ വന്നു പിറന്ന കൃഷ്ണ ഹരി. ശ്രീമധുരേങ്കൽ വസുദേവപുത്രനായി ദേവകീ തന്നിൽ പിറന്ന കൃഷ്ണ ഹരി. ദേവകളായ ജനങ്ങൾക്കു വേണ്ടിയിട്ടു ദേവകീനന്ദനനായ കൃഷ്ണ ഹരി. ചേറും പുരണ്ടു ചെറിയോരു പൈതലായമ്പാടി തന്നിൽ വളർന്ന കൃഷ്ണ ഹരി. അമ്പാടി തന്നിൽ വളരുന്ന കാലത്തൊരമ്മ പിശാചിയെ കൊന്ന കൃഷ്ണ ഹരി. കാറ്റായി വന്നൊരു മാറ്റാനെയും കൊന്നു, ചാടായി വന്നോനെയും കൊന്നു കൃഷ്ണ ഹരി. ഗർഗമുനി വന്നു പേരിട്ടനന്തരം അഗ്രജനോടുമായി വാണ കൃഷ്ണ ഹരി. ഉള്ളം തെളിഞ്ഞുള്ള ചങ്ങാതിമാരുമായി പിള്ളരുമായി കളിച്ച കൃഷ്ണ ഹരി. മണ്ണു തിന്നു കണ്ണനിന്നു കളിക്കുമ്പോൾ എന്നോരപഖ്യാതി കേട്ട കൃഷ്ണ ഹരി. തന്മുഖത്തമ്മാറു ലോകങ്ങളൊക്കെയും അമ്മയ്ക്കു കാട്ടിക്കൊടുത്ത കൃഷ്ണ ഹരി. അമ്മയിരുന്നു തൈർ കടഞ്ഞിടുമ്പോൾ അമ്മിഞ്ഞ കണ്ടു കൊതിച്ച കൃഷ്ണ ഹരി. തിണ്ണം തൈർ പാത്രം പൊട്ടിച്ച വീടുന്നു വെണ്ണ കൊണ്ടോടിപ്പോയ കൃഷ്ണ ഹരി. പാഴുരലേറിയിരുന്നു കൊണ്ടാവോളം മൂഴക്കുവെണ്ണ കവർന്ന കൃഷ്ണ ഹരി. ദാമം കൊണ്ടമ്മ പിടിച്ചു തളച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണ ഹരി.
നാരദശാപേന നിൽക്കും മരങ്ങൾക്കു പാരാതെ മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. വൃന്ദാവനത്തിലെഴുന്നള്ളി നൽപശുവൃന്ദത്തെ മേച്ചു നടന്ന കൃഷ്ണ ഹരി. അമ്മാവൻ ചൊല്ലാലെ വന്നോരസൂരർക്കു നന്മ വരുത്തി കൊടുത്ത കൃഷ്ണ ഹരി. പക്ഷിയായി വന്നതും പാമ്പായി വന്നതും ദുഷ്ടരെന്നോർത്തു വധിച്ച കൃഷ്ണ ഹരി. വെൺമണൽ തട്ടിന്മേൽ ചങ്ങാതിമാരുമായി ഉണ്മാനൊരുമിച്ചിരുന്ന കൃഷ്ണ ഹരി. ബ്രഹ്മാവു കാട്ടിയ കന്മഷം കണ്ടിട്ടു തന്മായാവൈഭവം പൂണ്ട കൃഷ്ണ ഹരി. കാളിന്ദി തന്നിൽ കളിച്ചു കളിച്ചുടൻ കാളിയൻ തന്നെ അമർത്ത കൃഷ്ണ ഹരി. കാട്ടുതീയായിട്ടു വന്നോരസൂരനെ ധാർഷ്ട്യമായി മെല്ലെ നുകർന്ന കൃഷ്ണ ഹരി. ഓരോ ദിനം തോറുമത്ഭുതമിങ്ങനെ ഓരോന്നു കാട്ടിക്കളിച്ച കൃഷ്ണ ഹരി. ധേനുകൻ തന്നെ പ്രലംബനെയും കൊന്നു കാനന ബാധ കളഞ്ഞ കൃഷ്ണ ഹരി. വേണുനാദം കൊണ്ടു വിണ്ണോർ ജനങ്ങൾക്കൊരാനന്ദമുള്ളിൽ വളർത്ത കൃഷ്ണ ഹരി. കന്യകമാരുടെ കാർത്യായനി വ്രതം ധന്യമെന്നാക്കി ചമച്ച കൃഷ്ണ ഹരി. ബ്രാഹ്മണ സ്ത്രീകൾക്കു കാണേണമെന്നിട്ടു വെണ്മയിൽ ദൂരെ നടന്ന കൃഷ്ണ ഹരി. ഗോവർദ്ധനത്തെ ധരിക്കയാലിന്ദ്രനെ കോപത്തിനാളാക്കി വെച്ച കൃഷ്ണ ഹരി.
ഗോമാതാവന്നഭിഷേകവും ചെയ്കയാൽ ഗോവിന്ദനാമം ധരിച്ച കൃഷ്ണ ഹരി. സംശയം കൂടാതെ താതനെ കാണാഞ്ഞു വാശിയെ ചെന്നു ജയിച്ച കൃഷ്ണ ഹരി. ഗോകുലനാരിമാർക്കാത്മവൈകല്യത്തെ യോഗം വരുത്തി കെടുത്ത കൃഷ്ണ ഹരി. രാസകേളിക്കുള്ള രാത്രികളോരോന്നേ രാധയുമായി കഴിച്ച കൃഷ്ണ ഹരി. അംബികാ കാനനത്തിങ്കലെഴുന്നള്ളി പാമ്പിനു മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. രൂക്ഷനാം ശംഖചൂഡൻ തന്നെ നിഗ്രഹിച്ചൂറ്റനാം കൂറ്റനെ കൊന്ന കൃഷ്ണ ഹരി. പച്ചക്കുതിരയായി വന്നോരു കേശിയെ പിച്ചയായി കൊന്നു മുടിച്ച കൃഷ്ണ ഹരി. നാളൈക്കടുത്ത നാൾ കംസവധമെന്നു നാരദൻ തൻ സ്തുതി കേട്ട കൃഷ്ണ ഹരി. ശ്രീമധുരയ്ക്കു നീ പോകേണമെന്നിട്ടു വാമാസുരനെ വധിച്ച കൃഷ്ണ ഹരി. അക്രൂരരുണ്ടു വരുന്നതെന്നോർത്തിട്ടു അക്കാലവും പാർത്തിരുന്ന കൃഷ്ണ ഹരി. അക്രൂരൻ വന്നു പറഞ്ഞ വിശേഷങ്ങൾ അച്ഛനോടൊക്കെ പറഞ്ഞ കൃഷ്ണ ഹരി. സുന്ദരിമാരുടെ സന്താപം പോക്കുവാൻ സന്ദേശവാക്കുകൾ ചെയ്ത കൃഷ്ണ ഹരി. അക്രൂരൻ കൊണ്ടെന്ന തേരിൽ കരേറി അഗ്രജനോടു പോയ കൃഷ്ണ ഹരി. വൈകുണ്ഠലോകം ജലത്തിലക്രൂരർക്കു വൈകാതെ കാട്ടിക്കൊടുത്ത കൃഷ്ണ ഹരി. ഗാന്ധിനി പുത്രനെ വേർപെടുത്തേട്ടനും ചങ്ങാതിമാരുമായി പോയ കൃഷ്ണ ഹരി. വമ്പനായോരു രജകനെയും കൊന്നു മുമ്പിനാൽ മോക്ഷം കൊടുത്ത കൃഷ്ണ ഹരി. അന്നേരം കണ്ട ജനങ്ങൾക്കനുഗ്രഹം മന്ദാക്ഷമോടരുൾ ചെയ്ത കൃഷ്ണ ഹരി. കുങ്കുമച്ചാറുമായി വന്നോരു കൂനിക്കു നന്ദി വരുത്തി കൊടുത്ത കൃഷ്ണ ഹരി. വൈകുമ്പോഴതങ്ങു ചെന്നു ബന്ധുക്കളോടൈകമത്യം പൂണ്ടുവാണ കൃഷ്ണ ഹരി. പൂജിച്ചു വച്ചോരു വില്ലു മുറിച്ചുടൻ പൂജകന്മാരെയും കൊന്ന കൃഷ്ണ ഹരി. പേടിച്ചു കംസനയച്ച ബലത്തെയും കൂടെ വധിച്ചു കളഞ്ഞ കൃഷ്ണ ഹരി. മന്ദമായി പോന്നുടൻ ചങ്ങാതിമാരുമായി സായന്തനാശനം ചെയ്ത കൃഷ്ണ ഹരി.